നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Sabarimala യിൽ അപകടമുണ്ടായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നിലയ്ക്കലിൽ Sabarimala തീർത്ഥാടകരുടെ വാഹനം മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. Sabarimala ദർശനം കഴിഞ്ഞ് തീർത്ഥാടകരുമായി നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങിവന്ന മിനി ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 13 തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 4:30-യോടെയായിരുന്നു അപകടമുണ്ടായത്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് സൂചനകൾ. മറ്റു വാർത്തകൾ നോക്കാം. സന്നിധാനത്തെ തിരക്ക്. എരുമേലിയിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ വാഹനങ്ങൾ പിടിച്ചിട്ടു. എരുമേലിയിൽ Sabarimala തീർത്ഥാടകർ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധം കനത്തതോടെ 2 മണിക്കൂറിന് ശേഷം വാഹനങ്ങൾ കടന്നുപോകാൻ അനുമതി നൽകി പോലീസ്. തീർത്ഥാടക വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടാഞ്ഞതിൽ പ്രതിഷേധിച്ചായിരുന്നു മണിക്കൂറുകൾ നീണ്ടുനിന്ന ഉപരോധം. പേട്ട തുള്ളൽ പാതയടക്കമാണ് ഉപരോധിച്ചത്. അന്യസംസ്ഥാന തീർത്ഥാടകരാണ് പ്രതിഷേധവുമായി എത്തിയത്. പമ്പയിൽ തിരക്കേറിയതോടെ എരുമേലിയിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ വാഹനങ്ങൾ പിടിച്ചിട്ടതാണ് തീർത്ഥാടകരെ പ്രകോപിപ്പിച്ചത്. തീർത്ഥാടകർ റോഡിൽ കുത്തിയിരുന്നതോടെ എരുമേലി റാന്നി റോഡിലാകെ ഗതാഗതം തടസ്സപ്പെട്ടു. KSRTC അടക്കം ഇവർ തടഞ്ഞിട്ടു. സന്നിധാനത്തെ തിരക്ക് പരിഗണിച്ച് പലയിടത്തും ഗതാഗതം ക്രമീകരിച്ചിട്ടുണ്ട്. Sabarimala യിലെ തിരക്ക് കുറയുന്ന മുറയ്ക്ക് വാഹനങ്ങൾ ഇറങ്ങുന്നതിനനുസരിച്ച് മാത്രം ഇടത്താവളങ്ങളിൽ നിന്ന് വാഹനങ്ങൾ കടത്തിവിട്ടാൽ മതിയെന്ന നിലപാടിലാണ് പോലീസ്. അതിനിടെ Sabarimala യിൽ വൻ തിരക്കാണ് ഉണ്ടായിരിക്കുന്നത്. നീലിമല വരെ നീണ്ട ക്യൂ ഉണ്ടായി. പമ്പയിൽ മണിക്കൂറുകൾ ഇടവിട്ടായിരുന്നു ഭക്തരെ കടത്തിവിട്ടത്. 12 മണിക്കൂറിലധികം നേരമായിരുന്നു കാത്തിരിക്കേണ്ടതായി വന്നത്. ഇടത്താവളങ്ങളും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.